ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്തിട്ട് കാണാം. ദേവയാനി നയനയോട് പറയാണ്, ഒരു കാര്യം നീ മനസ്സിലാക്കണം, ഈ വീട്ടിൽ ആദ്യമായിട്ടൊരു മരുമകൾ കയറി വരാൻ പോകുന്നത്. അപ്പോൾ ഈ വന്ന രണ്ടുപേരും മരുമക്കളല്ലേ ഏട്ടത്തി? ജലജ ചോദിക്കുക. നീ നിൻ്റെ പാട് നോക്കി പോ ജലജെ, ഞാൻ പോയേക്കാം. എന്നാലും ചോദിക്കേണ്ടത് ചോദിക്കണമല്ലോ. പറഞ്ഞത് മനസ്സിലായല്ലോ, ഈ വീട്ടിൽ ഞങ്ങൾ അംഗീകരിച്ച മരുമകള അനാമിക. നയനയോട് പറയാണ്, അവൾക്ക് പാദസേവ ചെയ്യാണ് ഇനിയുള്ള കാലം നിൻ്റെയും നിൻ്റെ ചേച്ചിയുടെയും ജോലി. എൻ്റെ കഴുത്തിലൊരു താലിയുണ്ടമ്മേ, അമ്മയുടെ മോൻ കെട്ടിയ താലി. അതുപോലെ എൻ്റെ ചേച്ചിയുടെ കഴുത്തിലും ഒരു താലിയുണ്ട്. അങ്ങനെ താലി കെട്ടിയ ആൾ ഞങ്ങളുടെ ഭർത്താവാ. അങ്ങനെയുള്ള ഭർത്താവിൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ആ വീട്ടിലെ മരുമക്കളാ. ഓഹോ, അധികാരമൊക്കെ സ്ഥാപിച്ചു തുടങ്ങിയല്ലേ? അധികാരമൊന്നുമല്ല, ഞാനിപ്പം നിലനിൽക്കുന്ന കാര്യം തന്നെയാണ് പറഞ്ഞത്. ഈ താലി പൊട്ടിച്ച് കളയാനേ അധിക സമയമൊന്നും വേണ്ട. ഞാനീ വീട്ടിൽ നിന്ന് ഒന്ന് രണ്ട് തവണ ഇറങ്ങിപ്പോയവളാ. അപ്പോഴൊക്കെ എൻ്റെ കഴുത്തിൽ ഈ താലി ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് വേണമെങ്കിൽ ഈ വീട്ടിൽ നിന്ന് തന്നെ അടിച്ചിറക്കാം, പുറത്താക്കാം. എന്നാലും ഈ താലി വലിച്ചു പൊട്ടിക്കാൻ ഒരവകാശവും ഇല്ല. അതിന് ഞാൻ സമ്മതിക്കത്തുമില്ല. നീ എന്താടി എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? എന്നോട് മത്സരിക്കുവാണോ? എനിക്കൊരു മത്സരവും ഇല്ല. അമ്മ എന്നെ മരുമകളായിട്ട് കാണുന്നില്ലെങ്കിലും ഞാൻ ഈ വീടിൻ്റെ മരുമകളാണെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. എടി, നീ ഇനി കണ്ടോളണം എങ്ങനെയാണ് മരുമക്കൾ വീട്ടിലേക്ക് വരുന്നതെന്ന്. ഈ കുടുംബത്തിനൊപ്പം നിൽക്കുന്നവർ മരുമക്കളായിട്ട് വരണമെന്ന് ഞങ്ങൾക്ക് ഒരാഗ്രഹവും ഇല്ല. കുറച്ച് താഴെ ആയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുറച്ചൊക്കെ അന്തസ്സ് വേണം. മുഖം മറച്ച് വന്നവളുടെ ആ മുഖമുണ്ടല്ലോ, അതിന് ജീവിതകാലം മുഴുവനുണ്ടാവും. അങ്ങനെയൊന്നല്ല പെൺകുട്ടികൾ വീട്ടിലേക്ക് വരേണ്ടത്. അതുകൊണ്ട് ആരൊക്കെ നീയൊക്കെ മരുമക്കളാണെന്ന് പറഞ്ഞാലും അത് ഞാൻ അംഗീകരിക്കില്ല. ഇനി വരാൻ പോകുന്നവളാ ഈ വീടിൻ്റെ മരുമകൾ. ആയിക്കോട്ടെ, കഴിയുന്നിടത്തോളം ഞാൻ പിടിച്ചു നിൽക്കാൻ നോക്കാം. അവൾ പോയി. അപ്പോൾ ആദർശ് പറയാണ്, അമ്മേ ഇങ്ങനെയൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ അവൾ ചിലപ്പോൾ ഇറങ്ങിപ്പോവും. പോട്ടടാ അവൾ. അവൾ പോയതിന് ശേഷമുള്ള അവസ്ഥ അമ്മക്ക് നന്നായിട്ടറിയാലോ. അവൾ തിരിച്ചു വരുന്നതും കാത്തു നിന്നത് ഞാൻ മാത്രമല്ല, അമ്മയും അപ്പച്ചിയും ഒക്കെ ഉണ്ടായിരുന്നു. ആര് പറഞ്ഞ പറഞ്ഞടാ ഇരുന്നെന്ന്. അന്ന് ഞാൻ അന്തസ്സായിട്ട് അടുക്കളയിലേക്ക് കയറിയത്. അതിനുശേഷം നല്ല തലവേദനയായിരുന്നല്ലോ. എടാ, ശീലയില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് ശീലിച്ച് വരുന്നതിന് മുമ്പേ നീയല്ലേ അവളെ കൂട്ടിക്കൊണ്ടുവന്നത്? അമ്മേ, മുത്തശ്ശൻ്റെ അവസ്ഥ അമ്മയൊന്ന് ആലോചിക്കണം. അവളിവിടുന്ന് പോകുന്നതുകൊണ്ട് മുത്തശ്ശന് മുത്തശ്ശിക്കും ഭയങ്കര വിഷമമാണ്. ഹാ, അതുകൊണ്ടാണ് ഞാനും എല്ലാം ക്ഷമിക്കുന്നത്. അപ്പോഴും ഞാൻ അവൾക്ക് ഒരു സെർവൻറ്റിൻ്റെ സ്ഥാനേ കൊടുത്തിട്ടുള്ളൂ. അമ്മേ, അവളെൻ്റെ ഭാര്യ ആണോ? അപ്പോൾ ഭാര്യയെ പറയുമ്പോൾ നിനക്ക് വേദനയുണ്ട് അല്ലേ? അവൾ ഇത്രയൊക്കെ പറയുന്നത് കേട്ടുകൊണ്ട് നിൽക്കുന്നില്ലേ? വേറെ ഏതെങ്കിലും പെൺകുട്ടികളായിരുന്നെങ്കിൽ ഇങ്ങനെ നിൽക്കുക നമുക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ പിന്നെ എൻ്റെ തലയിൽ കയറി നിരങ്ങാൻ അവളോട് പറയടാ.
കയ്യിൽ കയറി പിടിച്ചിട്ട് അവൻ പറയാണ്, എൻ്റെ അമ്മേ, അമ്മ കഴിഞ്ഞിട്ടേ ഈ ലോകത്തെനിക്ക് മറ്റാരും ഉള്ളൂ. അതേ വാക്കിലൂടെ പറഞ്ഞാൽ പോരാ, സ്വന്തം പ്രവൃത്തിയിലൂടെ അത് കാണിക്കണം. ഇപ്പം നിൻ്റെ പേര് പറഞ്ഞിട്ടാ ജലജ എന്നെ കൊച്ചാക്കുന്നത്. അപ്പച്ചി ആദ്യം അവരുടെ മോനെയും മരുമകളെയും ലെവലാക്കാൻ നോക്കട്ടെ. എന്തായാലും അവരേക്കാൾ ഒരുപാട് മെച്ചാ നയന. ഒരിക്കലുമല്ല. അവളുടെ ചേച്ചി എല്ലാം വെട്ടിത്തുറന്ന് പറയുന്ന ആളാ. എന്നാൽ അവൾ മനസ്സിൽ വിഷം വെച്ചിട്ട് മറ്റുള്ളവരെ കൊല്ലാതെ കൊല്ലുക. അമ്മേ, നയന നമ്മളെ കുടുംബത്തിനും കമ്പനിക്കും വേണ്ടി ചെയ്ത നല്ല കാര്യങ്ങളൊന്നും മറക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോയി. അപ്പോൾ ദേവയാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും അവൾ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പണിയെടുത്ത് നടുവൊടിയും. അതുകൊണ്ട് കൂടുതലൊന്നും സംസാരിക്കണ്ട. പിന്നെ കാണിക്കുന്നത് വിഷമത്തോടെ ഇരിക്കുന്ന അനിയയാണ്. അവിടെ ആദർശ് പോയിട്ട് പറയാണ്, ഡാ നിനക്കെന്താ പറ്റിയത്? എന്താ ആദർശേട്ടാ, കല്യാണമായിട്ട് നിൻ്റെ ഫ്രണ്ട്സിനെ പോലും നീ കല്യാണം വിളിക്കാൻ പോകുന്നില്ലല്ലോ. ഇളയമ്മയും ഇളയച്ചനും പോകുമ്പോൾ നീ കൂടെ പോകേണ്ടതല്ലേ? എനിക്കൊന്നിനും ഒരു താല്പര്യം തോന്നില്ല ഏട്ടാ. നിനക്ക് ഈ കല്യാണത്തോടെ താല്പര്യമില്ല. സാധാരണ മറ്റേതെങ്കിലും പെൺകുട്ടികൾ മനസ്സിലുണ്ടെങ്കിൽ ചെറുപ്പക്കാർക്ക് ഇതുപോലെ കല്യാണം വേണ്ട എന്നൊക്കെ തോന്നും. അല്ല, നിൻ്റെ മനസ്സിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഏട്ടൻ അവളെ എനിക്ക് കെട്ടിച്ചേരുവോ? ഇത്തരം കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. എന്തുണ്ടെങ്കിലും അത് തുറന്ന് പറയണം. നമ്മൾ രണ്ടുപേരും ഏട്ടനും അനിയനും മാത്രമല്ല, നല്ല ഫ്രണ്ട്സാ. എൻ്റെ എല്ലാ കാര്യങ്ങളും നിനക്കറിയാം, അതുപോലെ തന്നെയാ തിരിച്ചും. പിന്നെ ഈ ഒരു പെൺകുട്ടിയുടെ കാര്യം മാത്രം നീ എന്തിനാ മറച്ചു വെക്കുന്നത്? ദേ ഇതിപ്പം വിവാഹമൊക്കെ ഉറപ്പിച്ച് കല്യാണം ഇങ്ങടുത്ത് അടുത്തെത്തി. ആ നേരത്ത് വേറൊരു പെൺകുട്ടി മനസ്സിലുണ്ടെന്നെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ, അതൊന്നും അംഗീകരിച്ചു തരാൻ എന്നെക്കൊണ്ട് പറ്റില്ല ഏ എന്ന് പറഞ്ഞ് അവൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ പറയാണ് ആദർശ് വന്നിട്ട്, എടാ അതൊക്കെ പോട്ടെ, അല്ല ആരാ നിൻ്റെ മനസ്സിൽ കയറി കൂടിയത്? ഇനിയിപ്പോൾ അതേപ്പറ്റി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല ഏട്ടാ. എന്നാലും അത് ആരാണെന്ന് എനിക്കറിയാലോ. ഏ പ്രേമം വൺ വേ ആയിരുന്നോ? എന്നുവെച്ചാൽ അല്ല, നിനക്ക് അങ്ങോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ ആ കുട്ടിക്ക് തിരിച്ചും ഉണ്ടായിരുന്നോ? തിരിച്ചും ഉണ്ടെന്നായിരുന്നു വിശ്വാസം, പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും ഇല്ലെന്നാ തോന്നുന്നത്. എന്നാൽ പിന്നെ വിട്ടുകളയടാ. നീ നല്ല ഹാൻസാ, നിനക്ക് നല്ല വിദ്യാഭ്യാസവും ഉണ്ട്, അതിലുപരി അനന്തമൂർത്തിയുടെ കൊച്ചുമോനോ. അങ്ങനെയുള്ള നിന്നെ ഇഷ്ടമില്ലാത്തവളെ നമുക്കും വേണ്ട. പക്ഷേ അവൾ എന്തുകൊണ്ടും എനിക്ക് മാച്ചായിരുന്നു. നീ കൂടുതലൊന്നും പറയണ്ട എടാ, ഞാൻ ആദ്യം ഇഷ്ടപ്പെട്ടത് നവ്യയാ. ആദ്യമായിട്ടായിരുന്നു അങ്ങനെ ഒരു പെൺകുട്ടി എൻ്റെ മനസ്സിൽ കയറിക്കൂടുന്നത്. എന്നിട്ടിപ്പോൾ അവളുടെ സ്വഭാവം കണ്ടില്ലേ, എന്തെല്ലാം പ്രശ്നങ്ങളാണ് അവൾ കാരണം ഇവിടെ ഉണ്ടായത്. അതുകൊണ്ടാണ് അവർക്ക് ഏട്ടനെ കിട്ടാതെ പോയത്. എന്നിട്ട് ഏട്ടൻ്റെ സ്വഭാവത്തിനനുസരിച്ചുള്ളൊരു ഭാര്യയെ ഏട്ടന് കിട്ടിയില്ലേ? പക്ഷേ നയനേട്ടത്തിയുടെ മൂല്യം ഏട്ടൻ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല.
ആര് പറഞ്ഞ് തിരിച്ചറിഞ്ഞിട്ടില്ലാന്ന്? എടാ, നമ്മൾ തമ്മിലിപ്പോൾ വഴക്കെന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ തമ്മിലുള്ള വഴക്ക് ബെഡ്റൂമിൽ മാത്രമായിരിക്കുന്ന എൻ്റെ വിശ്വാസം. അങ്ങനെയൊന്നും ഇല്ലടാ. പിന്നെ അമ്മയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ അവളോട് ഇടയ്ക്ക് ദേഷ്യം കാണിക്കുകയാണെങ്കിലും അവളും ഞാനും തമ്മിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെയാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. ആണും പെണ്ണും തമ്മിലുള്ളൊരു സ്നേഹത്തിൻ്റെ അടയാളമാണ് ഒരു കുഞ്ഞ്. എന്നിട്ട് ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയൊന്നുമില്ലല്ലോ. അത് പിന്നെ ഒരു കുഞ്ഞ് ഉടനെ വേണ്ടെന്നാണ് പറയുന്നത്. ആര്? അവള്. അവൾക്ക് പ്രസവിക്കാനും കുഞ്ഞിനെ നോക്കാനൊന്നും അത്ര താല്പര്യമില്ല. പിന്നെ ഞാനെന്ത് ചെയ്യാനാ? പിന്നെ നയന എന്തോ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ അനി വന്നിട്ട് പറയാണ്, ഏട്ടത്തി ഞാനും നന്ദുവായിട്ടുള്ള അടുപ്പം ഏട്ടനോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, എന്താ പറയണോ? ഏയ് വേണ്ട. പിന്നെ ഏട്ടൻ്റെ സംസാരം കേട്ടപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ എന്തെങ്കിലും ഏട്ടത്തി പറഞ്ഞോന്ന്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് അനാമികയെ കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് ആദർശേട്ടന് അറിയുകയും ചെയ്യാം. ആ അതിനപ്പുറമൊന്നും പറഞ്ഞില്ലല്ലോ. ഇതുവരെ ഇല്ല. ആ അതവിടെ നിൽക്കട്ടെ. ഏട്ടത്തിക്കെന്താ കുഞ്ഞുങ്ങളെ ഇഷ്ടമല്ലേ? ആ കുട്ടികളെന്ന് പറയുമ്പോൾ ചെറിയ കുട്ടികളാണോ അതോ വലിയ കുട്ടികളാണോ? കുട്ടികളെന്ന് പറയുമ്പോൾ ചെറിയ കുട്ടികളായിരിക്കുമല്ലോ. അല്ല, എന്താ ഇപ്പം അങ്ങനെ ചോദിച്ചേ? അത് പിന്നെ ഏട്ടത്തിക്ക് അമ്മയാവാൻ താല്പര്യമില്ലെന്ന് ആദർശേട്ടൻ പറഞ്ഞല്ലോ. അങ്ങനെ പറഞ്ഞോ? ആ പറഞ്ഞു. അല്ല, അനിയുടെ ഏട്ടന് അച്ഛനാവാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞോ? സംസാരത്തിൽ ഉണ്ടെന്നാ തോന്നിയത്. ഏട്ടത്തിക്ക് താല്പര്യമില്ലാന്നോ? എന്നാ കേട്ടോ, എനിക്ക് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, ജീവനാ. സത്യം പറഞ്ഞാൽ എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിനായിട്ട് ഞാൻ കാത്തിരിക്കുക. അങ്ങനെ ചേച്ചിയുടെ കുഞ്ഞിനെ കാത്തിരുന്നാൽ മതിയോ? ഏട്ടത്തിക്കൊരു കുഞ്ഞിനെ വേണ്ടേ? എനിക്ക് കുഞ്ഞുങ്ങളെ വലിയ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം പിന്നെ താല്പര്യക്കുറവ് ആർക്കായിരിക്കും? ഓ, ഇത് വലിയ കൺഫ്യൂഷനായല്ലോ. ആ അതെ, ഞങ്ങളുടെ ജീവിതമേ ഒരു കൺഫ്യൂഷനാ. അതിനിടയ്ക്ക് ആദർശേട്ടൻ പറയുന്നത് കേട്ട് അനി എൻ്റെ അടുത്ത് വന്ന് ഓരോന്നും ചോദിക്കല്ലേ? ചിലപ്പോൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. എന്നാൽ പിന്നെ അതങ്ങ് മറന്നേക്ക്. അപ്പം ഞാനാ പറയാണ്, ഇപ്പം നമ്മളെ കുഞ്ഞിനെ പറ്റി അനി ചിന്തിക്കണ്ട. അനാമികയെ കെട്ടി നിങ്ങളെ ഒരു കുഞ്ഞിനെ നമുക്ക് ലാളിക്കാനുള്ള അവസരം നീ ഉണ്ടാക്കിത്താ. അയ്യോ, എനിക്ക് അത്ര പെട്ടെന്നൊന്നും ഒരച്ഛനാവണ്ട. ഈ പ്രായത്തിലൊരു കുഞ്ഞ് അച്ഛാന്ന് വിളിക്കുന്നതിന് ചമ്മലുണ്ടല്ലേ? കല്യാണം കഴിക്കുമ്പോൾ കുറച്ചുകൂടി പക്വത വന്നോളും കേട്ടോ. എന്നാൽ കല്യാണം കഴിഞ്ഞിട്ടും മറ്റെല്ലാ കാര്യത്തിലും പക്വതയുള്ള അനിയുടെ ഏട്ടൻ സീരിയസ് ആവേണ്ട ചില കാര്യങ്ങളിൽ സീരിയസ് ആവുന്നില്ല. അതാ എൻ്റെ വേദന. എല്ലാം ശരിയാവും ഏട്ടത്തി. അനി പോയി കഴിഞ്ഞപ്പോൾ ഞാനെ ചിന്തിക്കാം, അത് ശരി അങ്ങനെ പറഞ്ഞല്ലേ, എന്നാ ചോദിച്ചിട്ടെന്നെ കാര്യം. ആദർശ് ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ഞാൻ ഒരു ഗ്ലാസ് ചായയും കൊണ്ട് വന്നിട്ട് പറയാം, ആദർശേട്ടാ, ഇതേ എനിക്കൊരു അമ്മയാവണമെന്നും കുഞ്ഞിനെ താലോലിക്കണമെന്നും എന്നൊക്കെ ഉണ്ട് ഏട്ടാ. അതുകൊണ്ട് ഏതെങ്കിലും ഓർഫനേജിൽ നിന്ന് കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? അങ്ങനെ പ്ലാനൊന്നുമില്ല. പിന്നെ അല്ല, ചിലരോട് എനിക്ക് കുഞ്ഞുങ്ങളെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞതായിട്ട് അറിഞ്ഞു.
അത് ശരി, അപ്പോഴേക്കും അവനത് നിന്നോട് വന്ന് പറഞ്ഞ് അല്ലേ? ഇത്തരം കാര്യങ്ങൾ ഒരനിയൻ ഏട്ടത്തിയോട് ഷെയർ ചെയ്യാൻ പാടുണ്ടോ? അനി എന്നോട് എല്ലാം പറയുന്നയാളാ, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ല, പല ആൾക്കാരും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഭാര്യയ്ക്ക് വിശേഷമൊന്നുമില്ലേ എന്ന്. ആ, അമ്പലത്തിലെ ആൽമരത്തിൽ തൊട്ടിൽ കെട്ടിയായിരുന്നല്ലോ, അതുകൊണ്ട് ആ പരാതി തീർക്കാൻ പറ്റുമോ? ആദർശേട്ടന് കുഞ്ഞുങ്ങളെ ഇഷ്ടമല്ലേ? ഏ, കുഞ്ഞുങ്ങളെ എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷേ ഇതുവരെ കുഞ്ഞുങ്ങളെ എടുക്കുന്നതോ താലോലിക്കുന്നതോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അതിനിവിടെ കുഞ്ഞുങ്ങളുണ്ടോ എടുക്കാനും താലോലിക്കാനും ഒക്കെ? ഇനിയിപ്പോൾ ജനിക്കുമല്ലോ എൻ്റെ ചേച്ചിയുടെ കുഞ്ഞ്. ആ, ജനിക്കട്ടെ, നമുക്ക് അപ്പം നോക്കാം. അനിയൻ്റെ കുഞ്ഞിനെ താലോലിച്ച് ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണോ താല്പര്യം? അല്ല, ആ വിഷയം അവിടെ നിൽക്കട്ടെ. നിന്നോട് അനി എല്ലാം പറയുമല്ലോ, എന്നിട്ടെന്താ അത് മാത്രം പറയാതിരുന്നത്? ഏത്? അല്ല, അവൻ്റെ മനസ്സിലേതോ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, ഇപ്പോഴും അവളെ ഓർത്ത് നിരാശയോടെയാണല്ലോ അവൻ്റെ നടപ്പ്. കല്യാണം വിളിക്കാൻ പോലും അവൻ എവിടേക്കും പോകുന്നില്ല. എന്നിട്ട് ആ പെൺകുട്ടിയെക്കുറിച്ച് നിന്നോടവൻ ഡിസ്കസ് ചെയ്തില്ലേ? ആ പെൺകുട്ടിക്ക് അനിയെ കല്യാണം കഴിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. അതനി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവളെ എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. ഞാനപ്പോൾ ഷോക്കടിച്ച പോലെയായി. എന്നിട്ട് പറയാ, സ്വന്തം അനിയന് ഇഷ്ടമില്ലാത്ത അനിയനെ ഇഷ്ടമില്ലാത്തവളെ എന്തിനാ ആദർശേട്ടൻ കാണുന്നേ? അതുകൊണ്ട് തന്നെയാണ് കാണണമെന്ന് പറഞ്ഞത്. ഈ അനന്തപു അനന്തപുരി തറവാട്ടിലേക്ക് വരാൻ താല്പര്യമില്ലാത്ത, എൻ്റെ അനിയനെ ഇഷ്ടമില്ലാത്ത ആ മഹാറാണി ആരാണെന്ന് ഞാൻ കാണണ്ടേ? അവൾ നല്ല പെൺകുട്ടിയായിരിക്കും. അല്ല, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, പണത്തിൻ്റെയും പദവിയുടെയും പിന്നാലെ നടക്കുന്നവളാണെങ്കിൽ അവൾ നൂറ് വട്ടം അനിയെ വേണമെന്ന് പറഞ്ഞ് പിന്നാലെ നടക്കേണ്ടതല്ലേ? നല്ല പക്വതയുള്ള പെൺകുട്ടിയായിരുന്നെങ്കിൽ അവളെ നമുക്ക് ആലോചിക്കായിരുന്നു. എന്നാ ഈ മണ്ടൻ എന്നോട് നേരത്തെ ആ കാര്യം പറയണ്ടേ? ഇനിയിപ്പോൾ പറഞ്ഞാലോ? ഞാനെ ചോദിക്കാം. ഇനിയിപ്പോൾ പറഞ്ഞാൽ അത് എത്ര വലിയ ആളാണെങ്കിലും നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്താലും മുത്തശ്ശൻ അതിന് സമ്മതിക്കില്ല. സ്വന്തം വാക്കിന് ഒരുപാട് വില കൽപ്പിക്കുന്നയാളാണ് എൻ്റെ മുത്തശ്ശൻ. എന്ന് മാത്രമല്ല, അനാമികയ്ക്ക് ഒരുപാട് പ്രതീക്ഷയും കൊടുത്തു കഴിഞ്ഞു. ഇനി അവളെ നിരാശപ്പെടുത്തുന്നത് ശരിയല്ല. ആ അതെ, അതൊക്കെ അറിയാവുന്നത് കൊണ്ടാണ് ഞാനും അനിയുടെ ഇഷ്ടത്തെ അവഗണിച്ചത്. എന്തായാലും അവൻ്റെ മനസ്സിനെ ഇളക്കിയിട്ടുണ്ട് ഈ പറയുന്ന പെൺകുട്ടി. എന്തിൻ്റെ പേരിലായാലും അവൻ വേദനിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അവൻ്റെ സന്തോഷമാണ് ഞാൻ എൻ്റെ സന്തോഷത്തേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത്. കൂട്ടുകാരെ പോലെയാണ് ഞങ്ങൾ. പക്ഷേ അവനൊരു പ്രേമം ഉണ്ടായപ്പോൾ അതെന്നോട് പറഞ്ഞില്ല. അതാ അവൻ്റെ തെറ്റ്. പെൺകുട്ടി ആരാണെന്ന് ആദർശേട്ടൻ അറിഞ്ഞാൽ ഉറപ്പായിട്ടും എന്നെ കുറ്റപ്പെടുത്തുകയുള്ളൂ. ആദർശം അങ്ങോട്ട് പോയപ്പോൾ അവൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാനും എൻ്റെ വീട്ടുകാരും സ്വാർത്ഥത കാട്ടി എന്നേ പറയുള്ളൂ. അതുകൊണ്ട് തൽക്കാലം അത് എൻ്റെയും അനിയുടെയൊക്കെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ. അപ്പോഴാണ് അനിയുടെ ഫോണിൽ ഒരു കോള് വരുന്നത്. അപ്പോൾ അവനടുത്ത് നോക്കിയപ്പോൾ അനാമികയാണ്. ആ അനാമികയെ, എടാ എനിക്ക് നിന്നെ ഒന്ന് കാണണം. നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന റെസ്റ്റോറൻറ്റില്ലേ, അവിടേക്കൊന്ന് വരുമോ?
കല്യാണമായിട്ട് നിനക്ക് തിരക്കൊന്നുമില്ലേ? എത്ര തിരക്കുണ്ടെങ്കിലും നിന്നെ കാണണം തോന്നിയാൽ എനിക്ക് കാണണം. നിനക്കങ്ങനെയൊന്നും ഇല്ലയെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് നിന്നെ കണ്ടേ പറ്റൂ. ശരി, ഞാൻ വരാം. നീ ഉടനെ ഇറങ്ങുമോ? ആ, ഇറങ്ങാം. ശരി. പിന്നെ അനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനിയിപ്പം എന്തിനാ അവളോട് പിണക്കം കാണിക്കുന്നേ? നന്ദു എൻ്റെ സുഹൃത്ത് മാത്രമല്ലേ. അവളുടെ മനസ്സറിയാതെ പോയ വിഡ്ഢിയാണ് ഞാൻ. എങ്കിലും അവൾ ഇതുവരെ കാണിച്ചതൊക്കെ ഒരു ഫ്രണ്ടിൻ്റെ സ്നേഹമാണോ? എന്തോ അങ്ങനെ വിശ്വസിക്കാൻ പ്രയാസമാണ്. പിന്നെ നന്ദുവിൻ്റെ കൂട്ടുകാരിയാണ് കാണിക്കുന്നത്. കൂട്ടുകാരുടെ അടുത്ത് നന്ദു വരികയാണ്. എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? അത് ഞാനന്ന് അനിയുടെ പേരും പറഞ്ഞ് നിങ്ങളോട് വഴക്കുണ്ടാക്കിയിട്ട് പോയതല്ലേ. ഞാൻ നല്ല വയലൻ്റ് ആയില്ലേ, അതിന് ഞാൻ നിങ്ങളോട് സോറി പറയാം. അത് ഫോണിലൂടെ പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, നേരിട്ട് കാണേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഇനി നമ്മളെന്നും നേരിട്ട് കാണും, പഴയതുപോലെ അടിച്ചു പൊളിച്ച് നടക്കുകയും ചെയ്യും. നിൻ്റെ നിരാശയൊക്കെ മാറിയോ? വിഷാദ രോഗമൊക്കെ അവസാനിച്ചോ? ഏയ്, എനിക്കങ്ങനെയൊന്നുമില്ലടാ. ഞാൻ നിരാശയിലായത് അനി കാരണമാണ്. എന്നുവെച്ചാൽ അത് പിന്നെ അവനെന്നോട് പ്രേമാന്ന് പറഞ്ഞപ്പോൾ ഞാനാകെ അപ്സെറ്റായിപ്പോയി. ഞാനവനെ നല്ലൊരു സുഹൃത്തായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ, അത് സീരിയസ് ആണെന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങ് പകച്ചുപോയി. അപ്പം നിനക്ക് ശരിക്കും അവനോട് ഇഷ്ടമുണ്ടായിരുന്നില്ലേ? ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷേ അനി ഉദ്ദേശിക്കുന്ന ഇഷ്ടമല്ല. ദേ ഇന്നെ നിന്നെ ഞങ്ങൾ ഇതുവരെ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയല്ല. നീ ഞങ്ങളെ കാണുന്നതിന് മുമ്പ് എത്രയോ വർഷം മുമ്പേ ഞങ്ങൾ നിന്നെ കണ്ടതാ. അങ്ങനെയുള്ള നിൻ്റെ ഓരോ മാറ്റവും ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ആ, എന്നാലേ ഈ കാര്യത്തിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. ഞാൻ പറഞ്ഞത് സത്യമാണ്. എടി മോളെ, നിൻ്റെ രണ്ട് ചേച്ചിമാരും അനന്തപുരിയിലെ മരുമക്കളാ. അതുകൊണ്ടിനി മൂന്നാമത് നീയും കൂടി പോകണ്ട എന്ന് കരുതി നിൻ്റെ അമ്മയും ചേച്ചിയും പറഞ്ഞു കാണും. ഒരിക്കലുമല്ല. ഏതായാലും വിശ്വസിച്ചു, ഇനിയിപ്പോൾ വിശ്വസിക്കാതെ പറ്റില്ലല്ലോ. പിന്നെ എന്തൊക്കെ തടസ്സമുണ്ടെങ്കിലും അനിയെ പോലൊരു പയ്യനെ നീ വിട്ടുകളഞ്ഞത് ഒട്ടും ശരിയായില്ല. അവന് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. അവൻ കെട്ടാൻ പോകുന്ന പെണ്ണിനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തിയായിരുന്നു. അതൊരു അഹങ്കാരിയാ. നിന്നെ അവൾക്ക് നല്ല സംശയമുണ്ട്. ആ ആ അസംശയം ഉണ്ടാക്കിയത് അനിയല്ലേ? അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ലായിരുന്നു. ആ, ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്താ കാര്യം? ഇന്ന് മുതൽ നമ്മൾ പഴയതുപോലെ അടിച്ചു പൊളിക്കും. എന്നാൽ പിന്നെ നമുക്ക് സ്ഥിരം റെസ്റ്റോ റെസ്റ്റോറൻറ്റിലേക്ക് പോയാലോ? പോവാം. ക്യാഷുണ്ടോ? നീ സ്വഭാവം മാറ്റിയിട്ട് വന്നതല്ലേ, അതുകൊണ്ട് ഇന്നത്തെ ക്യാഷ് നീ നോക്കണ്ട. വാ. അനിയും അനാമികയും ആ റെസ്റ്റോറൻറ്റിൽ തന്നെയാണുള്ളത്. അവർ ജ്യൂസ് കുടിക്കുകയാണ്. അപ്പോൾ അനാമിക പറയാണ്, ഇന്നെങ്കിലും ഞാൻ വിളിച്ചപ്പോൾ നീ വന്നല്ലോ, എന്നെ നിരാശപ്പെടുത്തിയില്ലല്ലോ. ഇനിയിപ്പോൾ ഞാൻ നിരാശപ്പെടുത്തുന്നില്ല. പിന്നെ എനിക്കറിയാം എനിക്കൊരു കുടുംബം നയിക്കാനുള്ള പക്വത എത്തിയിട്ടില്ല എന്ന്. അതുകൊണ്ടാണ് കല്യാണത്തോട് ഞാൻ താല്പര്യക്കുറവ് കാട്ടിയത്. കല്യാണം കഴിക്കുന്ന സമയത്ത് മിക്ക ആണുങ്ങൾക്കും പക്വതയൊന്നും കാണില്ല. പിന്നെ ഒരു കുഞ്ഞൊക്കെ ആയി കാണുമ്പോൾ അത് സീരിയസ് ആയി എടുത്തുള്ളൂ. ആ, ദേ ആരായിരിക്കുന്നു നോക്കിയേ. അപ്പോൾ അനി തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അനാമികയും നന്ദുവും കൂട്ടുകാരുമായിരുന്നു. അനാമികയും അപ്പോൾ തന്നെ മുഖം തിരിച്ചു കളഞ്ഞു. അപ്പോൾ നന്ദു ഇടയ്ക്കിട്ട് പറയാ ചിരിച്ചുകൊണ്ട്, ഹായ് അനി.
നന്ദുവും രണ്ട് കൂട്ടുകാരും അവരുടെ അടുത്ത് വന്നു. അപ്പോൾ വന്ന സമയത്ത് അനി ഹായ് എന്ന് പറഞ്ഞു. അപ്പോൾ അനാമിക ഒരു വല്ലാത്ത രീതിയിൽ അവരെ നോക്കുവാണ്. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.